ഹലോ ഗായ്സ്,
ഇന്ന് നമ്മള് വരുന്നത് ഏർമാടം വ്ളോഗാണ് ഗൈസ്. ഞങ്ങൾ മരത്തുമ്മളെ ഒരു വീടുണ്ടായിട്ടുണ്ട്, ഏർമാടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങൾ കാണിച്ചു തരാം ഹോം ഏർമാടം ടൂർ ഉണ്ടാ ആ ഹോം മെയ്ഡ്.
ഹോം മെയ്ഡ്.
അപ്പം നിങ്ങൾ വന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഞങ്ങളുടെ കാണേണ്ട തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ഞങ്ങളെ ഏർമാടം. മരത്തിൻ്റെ മുകളിൽ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഇന്ന് ഉണ്ടാക്കിയതാണ്. ഇന്ന് രാവിലെ തുടങ്ങി ഇപ്പോൾ കഴിഞ്ഞിരിക്കണു. ഇപ്പോഴല്ല, ഒരു അഞ്ച് മണി ആയപ്പോഴേ. ഇപ്പോഴാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. അപ്പം അത് കയറില്ലേ? അപ്പം നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഉള്ളിൽ കയറുള്ളത്. അങ്ങനെ നമുക്ക് അങ്ങോട്ട് മുകൾക്കും കയറാം, അതൊക്കെ നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരാം.
ഇവിടെ ഒരു കുറുക്കന്റെ മടയുണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഒന്ന് ആദ്യമായിട്ട് കണ്ടവരൊക്കെ ആണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പം നമുക്ക് കയറാം. ഇതാണ് ഇവിടുത്തെ സ്റ്റെപ്പ്. സ്റ്റെപ്പുമ്പോൾ ചവിട്ടി കയറാം. പിടിച്ചോ, നമ്മൾ സ്റ്റെപ്പുമ്പോൾ ചവിട്ടി കയറാൻ പോവുകയാണ്. ഇങ്ങനെ ഇവിടെ ചവിട്ടും, എന്നിട്ട് ഇതാ കയറിയിട്ട് ഇവിടെ ഇരിക്കലാണ്. ഏർമാടം ബ്ലോക്ക്
നല്ല വ്യൂസ്, നല്ല വൈബാണ് കേട്ടോ ഗൈസ്.
വൈബാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്.
രണ്ട് മൂന്ന് പേരിരുന്നാൽ അൽമാസിലും രണ്ട് പേരിരുന്നാൽ മിംസിലുമാണ് ഗൈസ്.
എന്താ അപ്പം ഒന്നും ഉണ്ടാവില്ല, ഞങ്ങൾ ഉറപ്പിലാണ് കെട്ടിയിട്ടുള്ളത്. അപ്പം ഗൈസ്, ഇതാണ് നമ്മൾ ഉള്ളിൽ ഉൾഭാഗം.